ഏവർക്കും നമസ്കാരം. ജൂലൈ മാസം 1-ാം തീയതി മുതൽ ജൂലൈ 31-ാം തീയതി വരെയും നീളുന്ന ജൂലൈ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് ജൂലൈ മാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരം ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ജൂലൈ 16-ാം തീയതി വരെയും മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ജൂലൈ 17 മുതൽ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂലൈ 27 വരെയും ചിങ്ങത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനും കർക്കിടകത്തിലാകും സഞ്ചരിക്കുക. വ്യാഴം മിഥുനത്തിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ജൂലൈ 25 വരെയും തൻ്റെ സ്വക്ഷേത്രമായ ഇടവത്തിലും തുടർന്ന് മിഥുനത്തിലും സഞ്ചരിക്കുന്നു. അതായത് ഭൂരിഭാഗവും ശുക്രൻ സഞ്ചരിക്കുന്നത് ഇടവത്തിൽ ആണ്. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ തങ്ങളുടെ സഞ്ചാരം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഓരോ കൂറുകാരുടെയും ജൂലൈ മാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. വൃശ്ചികക്കൂർ, വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 8, 9 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ ഇഷ്ടഭാവങ്ങൾ അല്ല എന്നതിനാൽ ഈ കൂറുകാർക്ക് അനിഷ്ടനായ സൂര്യൻ നൽകുന്ന പ്രതികൂലമായ ഫലങ്ങൾ നേരിടാം. എട്ടാം ഭാവം എന്നത് ആയുർഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഒരു വ്യക്തിയുടെ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, ആയുസ് എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. സൂര്യൻ ഈ എട്ടാം ഭാവത്തിൽ കൂടി അനിഷ്ടനായി സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ അസ്വസ്ഥതകൾ, അനാരോഗ്യം, രോഗദുരിതങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ ഏകാന്തത, അകാരണമായ ഒരു ഭീതി എന്നിവയും പിടികൂടാം. എന്നാൽ സൂര്യൻ്റെ ഈ അനിഷ്ടാവസ്ഥ ജൂലൈ 17-ാം തീയതി മുതൽ ഒട്ടൊക്കെ മാറുന്നു. കാരണം അന്നേ ദിനം സൂര്യൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ നിന്നും 9ലേക്ക് പ്രവേശിക്കും. ഭാഗ്യഭാവമായ 9-ൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് അനിഷ്ടഫലങ്ങളെ നൽകാം. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയ്ക്ക് കുറവ് വരാം. അതുകൊണ്ട് തന്നെ കാലതാമസം, കർമ്മവിഘ്നങ്ങൾ, എന്ത് കാര്യം നടന്നു കിട്ടാനും ചില തടസ്സങ്ങൾ, പരാജയം എന്നിവയ്ക്ക് കാരണം ആകാം. അത് മാനസികമായ സംഘർഷങ്ങൾക്കും വഴിവെക്കാം. അടുത്തതായി ഈ കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വയുടെ സ്ഥിതി നോക്കാം. ചൊവ്വയും ഈ കൂറുകാരുടെ 10, 11 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 10-ലെ ചൊവ്വ ഗുണദോഷഫലങ്ങളെ സമ്മിശ്രമായി നൽകുന്നതാണ്. കർമ്മരംഗത്ത് ചില പ്രതിസന്ധികൾ രൂപപ്പെടാം. എന്നാൽ അവയെല്ലാം കഠിനമായ നിശ്ചയദാർഢ്യത്തോടുകൂടി നേരിട്ട് ഇവർ വിജയം കൈവരിക്കും. വെല്ലുവിളികളെ പോരാട്ടവീര്യത്താൽ നേരിടുന്നതാണ്. ബിസിനസ് രംഗത്തും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഉണ്ടാകാം. അലച്ചിലും അമിതമായ അധ്വാനവും ശാരീരികമായ ക്ലേശങ്ങളെ നൽകാമെന്നതിനാൽ ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട്.
തുടർന്ന് 28-ാം തീയതി മുതൽ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന 11-ൽ ചൊവ്വ പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ അത് കാര്യവിജയം, ലക്ഷ്യപ്രാപ്തി, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം നൽകും. കൂടാതെ ധനാഗമങ്ങളുടെ ഭാവമെന്നും ഈ ഭാവം അറിയപ്പെടുന്നു എന്നതിനാൽ സാമ്പത്തികമായും ഏറെ ഉന്നതിയും അഭിവൃദ്ധിയും ഈ കൂറുകാർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. കൂടാതെ ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ഐക്യം, സ്നേഹം, കുടുംബാംഗങ്ങൾ, മിത്രങ്ങൾ എന്നിവരുമായി നല്ല ബന്ധം, കുടുംബസംഗമം എന്നിവയെല്ലാം ചൊവ്വ 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ബുധൻ ഈ കൂറുകാരുടെ 9-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 9-ാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഗുരുപ്രീതി എന്നിവയും ഈ ഭാവത്തെ കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. എന്നാൽ ഈ ഭാവം ബുധൻ്റെ അനിഷ്ടഭാവമാകയാൽ ഈ കൂറുകാർക്ക് ചില അപ്രതീക്ഷിതമായ തിരിച്ചടികൾ, ഭാഗ്യത്തിന് ഹാനി, കാലതാമസം, കാര്യവിഘ്നം, അലച്ചിൽ, ഒരു കാര്യം നടന്നു കിട്ടുവാൻ പലതവണ ശ്രമിക്കേണ്ടതായ അവസ്ഥ എന്നിവയെല്ലാം അനുഭവപ്പെടാം. ഈ സമയത്ത് പൊതുവെ ആത്മവിശ്വാസം, ഊർജം എന്നിവയും കുറഞ്ഞിരിക്കാം. ഈശ്വരകടാക്ഷവും ഈ സമയത്ത് കുറയാമെന്നതിനാൽ കാര്യങ്ങൾ നല്ലവണ്ണം ആലോചിച്ച് മാത്രം ചെയ്യുക. വ്യാഴം ഈ കൂറുകാരുടെ 8-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 8-ാം ഭാവം ആയുർഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ അഷ്ടമത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് പ്രധാനമായും പ്രതികൂലമായി ബാധിക്കുക ശരീരത്തെയാണ്. അതായത് ശാരീരികമായ വൈഷമ്യങ്ങൾ, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറയുക, തൽഫലമായി രോഗങ്ങൾ വന്നുകൂടുക, അത് സൃഷ്ടിക്കുന്ന ആശുപത്രിവാസം, ചെലവുകൾ, അത് സൃഷ്ടിക്കുന്ന മാനസികമായ സമ്മർദ്ദം, ടെൻഷൻ എന്നിവയെല്ലാം വ്യാഴം ഒരു വ്യക്തിയുടെ 8-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാം. പൊതുവെ ഈ കാലഘട്ടത്ത് ഒട്ടും തന്നെ ഈശ്വരകടാക്ഷങ്ങൾ ഉണ്ടാകില്ല എന്നതിനാൽ ഏത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ഈ സമയം 3 വട്ടം ചിന്തിക്കുക. ശുക്രൻ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്ന് അറിയപ്പെടുന്നു. പൊതുവെ 7-ൽ ശുക്രൻ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നു. കാരണം ഏഴാം ഭാവം എന്നത് ശുക്രൻ്റെ അനിഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. എന്നാൽ ഇവിടെ 7-ൽ ശുക്രൻ സഞ്ചരിക്കുന്നു എങ്കിലും അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകില്ല. കാരണം ശുക്രൻ തൻ്റെ സ്വക്ഷേത്രമായ ഇടവത്തിൽ സന്തുഷ്ടനായും ബലവാനായും സഞ്ചരിക്കുന്നു എന്നതാണ്. കൂടാതെ ശുക്രൻ എന്നത് വൃശ്ചികക്കൂറുകാരുടെ ഏഴാം ഭാവാധിപൻ തന്നെയാകുന്നു. ഏഴാം ഭാവാധിപൻ 7-ൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകും. ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ പുരോഗതി, ലാഭം എന്നിവ ഉണ്ടാകും. വിദേശവുമായി ബന്ധപ്പെട്ട ജോലി, തൊഴിൽ മേഖലകൾ എന്നിവയ്ക്കും പുഷ്ടി ഉണ്ടാകും. എന്നാൽ ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ 12-ാം ഭാവാധിപൻ കൂടിയാകയാൽ ദാമ്പത്യ ബന്ധങ്ങളിൽ ഒരു കരുതൽ അഭികാമ്യം ആകും. ജൂലൈ 26-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ 8-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാർക്ക് ശരീരസുഖം, മനസ്സുഖം, ശത്രുനാശം, ആരോഗ്യപുഷ്ടി തുടങ്ങിയ ഗുണാനുഭവങ്ങളെ എല്ലാം നൽകുകയും ചെയ്യും. ശനി ഈ കൂറുകാരുടെ 5-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 5-ാം ഭാവം ഉപാസനാമൂർത്തികളുടെയും ആത്മീയ ചിന്തകളുടെയും കൂടി ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ശനി 5-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തിയുടെ ചൈതന്യം ഉണരും. അതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ പരദേവത, കുടുംബദേവത എന്നിവർക്കായി വഴിപാടുകൾ കഴിക്കുക. കുടുംബവുമായി കുടുംബക്ഷേത്രങ്ങളിലും തങ്ങൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തിയുടെ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. തൽഫലമായി കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ധനം എന്നിവ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്കും ഏറെ അഭിവൃദ്ധി, വിദ്യാപുരോഗതി എന്നിവ ഉണ്ടാകും.
രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലും പത്താം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നു. നാലാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. നാലാം ഭാവം അറിയപ്പെടുന്നത് മാതൃഭാവം എന്നാണ്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം, വീട്, വാഹനം എന്നിവയെല്ലാം ചിന്തിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെ. രാഹു ഈ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃക്ലേശം ഉണ്ടാക്കാം. കൂടാതെ കുടുംബാംഗങ്ങൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയും ഉണ്ടാകാം. മാതാവുമായും ബന്ധുക്കളുമായും ഈ സമയം വാക്തർക്കം, മാനസികമായ അകൽച്ച എന്നിവയെയും സൃഷ്ടിക്കാവുന്നതാണ്. എന്നാൽ അതേസമയം ഗൃഹം മോടി പിടിപ്പിക്കുക, വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തുക, ഭൂമി ക്രയവിക്രയങ്ങളിൽ ഏർപ്പെടുക തുടങ്ങിയ നല്ല പ്രവർത്തികളിലും ഈ കൂറുകാർ ഈ സമയത്ത് ഏർപ്പെടും. എങ്കിലും പൊതുവേ ഒരു ശരീരസുഖം, മനസ്സുഖം എന്നിവ ഈ സമയത്ത് കുറഞ്ഞതായി തോന്നും. ഇനി കേതുവിൻ്റെ നില നമുക്ക് പരിശോധിക്കാം. കേതു ഈ കൂറുകാരുടെ കർമ്മഭാവമായ പത്തിലാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. തൽഫലമായി തൊഴിൽ രംഗത്ത് ഒരു അസംതൃപ്തി, മനസ്സുഖമില്ലായ്മ എന്നിവയുണ്ടാകാം. മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ശത്രുശല്യം എന്നിവയും മാനസികമായ സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കാം. പത്തിലെ കേതു ബിസിനസ്സിനെയും പ്രതികൂലമായി ബാധിക്കാം. എന്നാൽ അതേസമയം പത്തിലെ കേതു ആത്മീയമായ ഉണർവ്, തീർത്ഥാടനം, ദൂരദേശഗമനം എന്നിവയെ സൃഷ്ടിക്കുകയും ചെയ്യും. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം രാശ്യാധിപനായ ചൊവ്വ, ശനി എന്നിവർ പൂർണ്ണമായും ഗുണഫലങ്ങളെ പ്രദാനം ചെയ്ത് സഞ്ചരിക്കുന്നു. എന്നാൽ അതേസമയം സൂര്യൻ, ബുധൻ, വ്യാഴം, രാഹുകേതുക്കൾ എന്നിവർ അനിഷ്ടരായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഈ മാസം കുറച്ച് സമ്മർദ്ദമേറിയ ഒരു മാസമായി ഭവിക്കാവുന്നതാണ്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.